ദൈവം പറഞ്ഞ വചനത്തിന് വ്യാപരിക്കാനുള്ള കഴിവുണ്ട്. ദൈവത്തിൻ്റെ വചനം വ്യാപരിക്കും, അതിന് ശക്തി വ്യാപരിക്കും. അത് പറഞ്ഞത് ദൈവമായതുകൊണ്ടാണ്. എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായത്തിലുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. ആമേൻ. ദൈവത്തിൻ്റെ വചനം വ്യാപരിക്കുന്നതാണ്, അതിന് വിവേചിക്കാൻ ശക്തിയുണ്ട്, അതിന് ചൈതന്യമുണ്ട്. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്ന ദൂത് അതാണ്. നിങ്ങൾ നേരിടുന്ന ശാരീരിക വിഷയത്തിൽ ദൈവത്തിൻ്റെ വചനം വ്യാപരിക്കും. ഏത് വിഷയത്തിൽ നിങ്ങൾ മാനസികമായി തകർന്നിരിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കും. നിങ്ങൾ നേരിടുന്ന ഭൗതിക വിഷയത്തിൽ നിങ്ങൾ ഏത് വചനം കേൾക്കുന്നു ആ വചനം വിശ്വസിച്ച് പറഞ്ഞാൽ, ഏറ്റെടുത്താൽ അതിൻ്റെ ശക്തി വിഷയങ്ങൾ വ്യാപരിക്കും. ഓരോ ദിവസവും ശാലോം സന്ദേശം കേൾക്കുവാനായി സമയം വേർതിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ സ്നേഹനിധികളായ പ്രേക്ഷകരെയും ഒരുപാട് സന്തോഷത്തോടു കൂടി വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ മിക്ക ആളുകളും വിളിക്കുകയും പറയുകയും ചെയ്യുന്നു. നിങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലരുടെ കോളുകൾ എടുക്കാൻ പറ്റുന്നില്ല, എന്നാലും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് പരിശുദ്ധാത്മാ പറയുകയാണ്, നിങ്ങളുടെ വിഷയത്തിൽ ദൈവശക്തി വ്യാപരിക്കും. ദൈവശക്തി വ്യാപരിക്കും. അത് നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ദൈവശക്തി ആ വിഷയത്തിൽ വ്യാപരിക്കും. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ നിങ്ങൾ കൈക്കൊണ്ടതിനാൽ ഇടവിടാതെ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അടുത്തത് ശ്രദ്ധേയമാണ്, വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്നവരിൽ ദൈവവചനം വ്യാപരിക്കും. ഒരു സമയത്തേക്കല്ല, എപ്പോഴൊക്കെ വചനം വിശ്വസിക്കുന്നു ആ സമയത്തെല്ലാം വചനം വ്യാപരിക്കും, വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കും. Hallelujah, praise God. ദൈവത്തിൻ്റെ വചനം അതിന് ശക്തിയുണ്ട്. വെളിച്ചം ഇരുളിൽ പ്രകാശിച്ചതുപോലെ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ ദൈവവചനം ഇരുട്ടിൽ വ്യാപരിക്കുമ്പോൾ, ഇരുട്ടിൽ വെളി വെളിപ്പെട്ടപ്പോൾ ഇരുൾ മാറി വെളിച്ചം വന്ന് ജീവൻ വന്നതുപോലെ നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഈ വചനത്തിൻ്റെ സന്ദേശം കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ പുത്രൻ വരികയാണ്. നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഇരുട്ടിനെ ദൈവം എടുത്തു മാറ്റുക. നിങ്ങളുടെ ഹൃദയങ്ങൾക്കകത്തുനിന്ന് നിരാശ പിടിച്ച് ഇനി ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും നീ ഒതുങ്ങിക്കൂടിക്കോ എന്ന് പിശാച് പറഞ്ഞ് ഒതുക്കാൻ നോക്കിയ മേഖലയിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ജീവനും വെളിച്ചവും നിങ്ങളുടെ മേൽ ദൈവം ഉദിപ്പിക്കാനായി പോകുകയാണ്. ഹല്ലേലൂയ, ആമേൻ. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒടുവിലത്തെ വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്, മരണനിഴലിൽ ഇരുന്നവർക്ക് പ്രകാശിച്ചു.
ഉദയം നമ്മെ സന്ദർശിച്ചു. ദൈവത്തിൻ്റെ പുത്രനെക്കുറിച്ച് പറഞ്ഞിരിക്കുക. ദൈവപുത്രൻ നമ്മെ സന്ദർശിച്ചപ്പോൾ നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തി മരണനിഴലിൽ ഇരുന്നവർക്ക് ദൈവം വെളിച്ചമുദിപ്പിച്ചു കൊടുത്തു. അന്ധകാരത്തിൽ കീഴിലായിപ്പോയത്, മരണ മരണം മുകളിൽ വന്നു നിന്നിട്ട് അതിൻ്റെ നിഴലിലൂടെ സഞ്ചരിക്കേണ്ടി വന്നവർ ദൈവത്തിൻ്റെ പുത്രൻ വെളിച്ചമായി ഉദിച്ചപ്പോൾ ആ മരണനിഴലെല്ലാം മാറി. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങളുടെ മരണത്തെ മാറ്റും. ജീവൻ ആകുന്ന യേശു, യേശു വെളിച്ചമാണ്, യേശു ജീവനാണ്. ആമേൻ. യേശു തന്നെയാണ് വചനം. യേശു വചനമാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നിങ്ങളുടെ ഇടയിൽ പാർത്തു. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു, അവൻ വചനമാണ്, അവനാണ് ജഡമെടുത്തത്. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യേശുക്രിസ്തുവിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നതാണ് ദൈവത്തിനായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവാണ് വചനം. അവൻ്റെ ശക്തിയാണ് നമ്മിൽ വ്യാപരിക്കുന്നത്. ഹല്ലേലൂയ. വചനം വ്യാപരിക്കും. വചനം വ്യാപരിക്കുമ്പോൾ വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കും, ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കും. അടുത്ത ഭാഗം, ദൈവത്തിൻ്റെ വചനം വ്യാപരിക്കുന്നത് പോലെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന് വ്യാപരിക്കുന്നത്. ഹല്ലേലൂയ. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യം, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയണം. വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം. എന്താണ് പരിശുദ്ധാത്മ ശക്തിയുടെ അളവില്ലാത്ത വലിപ്പം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്നത്? അവർ വിശ്വസിച്ചാൽ ആ ആത്മശക്തി വ്യാപരിക്കുമ്പോൾ അങ്ങ് മരിച്ച് മണ്ണോട് മണ്ണായി തീർന്നവനെ ഉയർപ്പിക്കുന്ന ശക്തിയാണ്. അതാണ് യേശുവിനെക്കുറിച്ച്, ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നത്, യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ച ശക്തി. അത് നിങ്ങളിൽ വ്യാപരിക്കുക. ഹല്ലേലൂയ. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായ രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ, സ്നാനപ്പെട്ട് യേശുവിനോട് ചേരുന്നവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാനായി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരിൽ വ്യാപരിക്കും. തെളിവാണ്. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം, എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന്. നമ്മിൽ വ്യാപരിക്കുന്ന ശക്തി നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ ശക്തിയുള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിക്കും. നമ്മൾ വിശ്വസിച്ചാൽ ആ ശക്തി ഇന്നും നമ്മുടെ വിഷയങ്ങളുടെ മേൽ വ്യാപരിക്കുവാൻ തുടങ്ങും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർക്കായി വ്യാപരിക്കുന്ന ദൈവശക്തി. മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പതാമത്തെ വാക്യത്തിൽ ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ട രക്തസ്രാവക്കാരിയായ സ്ത്രീ യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് അനുഭവിച്ചതാണ്. അവളുടെ രക്തസ്രാവം നിന്നു, അവൾ സൗഖ്യം പ്രാപിച്ചു, അവളുടെ ബാധ ഒഴിഞ്ഞു. ആമേൻ. വിശ്വാസത്തോടുകൂടി ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ തന്നെ യേശുവിനെ നമ്മൾ തൊടുകയാണ്.
ഹല്ലേലൂയ. കുടുംബങ്ങളിൽ നിന്ന് ബാധകൾ ഒഴിഞ്ഞു മാറും, രോഗങ്ങൾ ഒഴിഞ്ഞു മാറും, സമാധാനം ദൈവം നൽകി തരുവാനിടയാകും. നിങ്ങളുടെ ഭവനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. സമാധാനം മടങ്ങി വരട്ടെ, വിടുതൽ മടങ്ങി വരട്ടെ, പ്രാർത്ഥനയുടെ മറുപടികൾ മടങ്ങി വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും പോവുകയാണ്. ദൈവം ഒരു വലിയ പ്രവൃത്തി നിങ്ങളുടെ കുടുംബത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുക. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുക. നിരാശ കൊണ്ട് മൂടിയ നിങ്ങളുടെ പ്രതീക്ഷകളെ ഇന്ന് ദൈവം പ്രത്യാശയിൽ നിറയ്ക്കാൻ പോകുകയാണ്. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ വ്യാപരിക്കും. ഹല്ലേലൂയ. അത് വ്യാപരിച്ചു കൊണ്ടിരുന്നാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. പ്രിയ കർത്താവേ, ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ നിന്റെ ശക്തി വ്യാപരിക്കട്ടെ. വചനത്തിൻ്റെ ശക്തി ഹൃദയങ്ങളെ തുളച്ചു ചെല്ലുന്ന ശക്തി, ഹൃദയങ്ങളിൽ നിരാശയും ഭയങ്ങളും കർത്താവ് മരണമൊക്കെ എടുത്തു കളഞ്ഞിട്ട് ദൈവികമായ വലിയ പ്രത്യാശയും ധൈര്യവും നൽകുന്നതിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ മക്കളുടെ വിഷയങ്ങളിൽ വ്യാപരിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. അവർ കടന്നു പോകുന്ന കൂരിരുണ്ട താഴ്വര നടുവിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി നിന്റെ മക്കൾക്ക് സൗഖ്യമായും ബലമായും ജീവനായും വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൂടെ ഇരിക്കും. നിന്റെ ആത്മാവും വചനവും ജീവനും ആത്മാവുമായി കൂടെ ഇരുന്ന് നിന്റെ മക്കളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഒരു ഉയർത്ത ജീവിതം നിന്റെ മക്കൾക്ക് നൽകും. എല്ലാ മരണശക്തികളും മാറി ധൈര്യത്തോടെ നിന്റെ മക്കൾ പുറത്തു വരട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഗ്രൂപ്പുകളിലും നിങ്ങളുടെ ഫ്രണ്ട്സിനും വാട്സപ്പിലൂടെ ആണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അനേകർക്ക് വിടുതലായി തീരും. God bless you. Have a wonderful day.